നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ടെക്നോ പാർക്കിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ഒഴിവാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനഞ്ച് ഏപ്രിലാണ്. ജസ്റ്റ് നമ്മൾ നിങ്ങളുടെ സി വി, നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യതകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സി വി അയച്ചാൽ മാത്രം മതി ഈ കാണുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവാണ്. ഫ്രഷേഴ്സിനേക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഡിഗ്രി യോഗ്യതയുള്ളത് അല്ലെങ്കിൽ ബി സി എ അല്ലെങ്കിൽ ബി ബി എ അങ്ങനെയുള്ള പല യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. We are looking for a business development executive for online lead generation and project enquiries എന്നാണ് പറഞ്ഞത്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫ്രഷേഴ്സ് can also apply എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ smart and energetic candidates can apply. പിന്നെ for communication fair communication skill പറഞ്ഞിട്ടുണ്ട്. Identity and research potential potential clients and business opportunity, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമെയിൽ നെറ്റ്വർക്കിങ്, അങ്ങനെ ഒരുപാട് കുറച്ച് കാര്യങ്ങൾ ഈ ജോലിയിലേക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ, ഡിഗ്രി മാർക്കറ്റിംഗ് ഫീൽഡൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വക ജോലികൾ ചെയ്യുന്നുണ്ട്, ടെക്നോ പാർക്ക് പോലുള്ള ഒരു വലിയ സ്ഥാപനത്തിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഏപ്രിൽ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഇമെയിൽ വഴി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് അവരുടെ അടുത്ത് പറയുക. അടിപൊളി ഒരു പോസ്റ്റ് തന്നെ, ടെക്നോ പാർക്കിൽ നല്ലൊരു ജോലി സാഹചര്യവും കാര്യങ്ങളൊക്കെ ഉള്ള പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുക, ഇമെയിൽ വഴി അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.